നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മാർക്കറ്റ് നമ്മൾ പ്ലാറ്റ്ഫോം ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കാണുന്നൊരു വിൻഡോ, ഇതിനകത്ത് I understand എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇപ്പോൾ സെറോദയിലൊക്കെ ആണെങ്കിൽ നമുക്ക് ആ പ്ലാറ്റ്ഫോമിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അതിനുശേഷം ഓർഡർ ഇടലും ചാർട്ട് കാണൽ കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇവിടെ ഇവർ എഴുതി വെച്ചേക്കുന്നത്, അപ്പോൾ മാൻഡേറ്ററി ആയിട്ട് ഇതിൽ ഓരോരുത്തരും കണ്ട് അറിഞ്ഞിരിക്കണം എന്നുള്ളത് കൊണ്ടാണ് എല്ലാ ദിവസവും നമ്മൾ അല്ലെങ്കിൽ ഓപ്പൺ ചെയ്യുമ്പോഴൊക്കെ നമ്മളിത് അവർ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ എഴുതി വെച്ചേക്കുന്നത് നമുക്കൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാർക്കറ്റിൽ എത്രമാത്രം റിസ്ക്കി ആയിട്ടുള്ള ജോലിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നുള്ളത് നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ പറ്റും ഒറ്റ നോട്ടത്തിൽ. 9 out of 10 individuals in equity ഫ്യൂച്ചേഴ്സും ഓപ്ഷൻസും മനസ്സിലാക്കുക. മാർക്കറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോക്കുകളിൽ ട്രേഡ് ചെയ്യാം. സ്റ്റോക്കിൻ്റെ തന്നെ ഫ്യൂച്ചേഴ്സുണ്ട്, ഓപ്ഷൻസും ഉണ്ട്. ഇൻഡെക്സിൻ്റെ ഫ്യൂച്ചേഴ്സും ഓപ്ഷൻസും ഉണ്ട്. അതിനകത്ത് ഇക്വിറ്റിയുടെ ഫ്യൂച്ചേഴ്സും ഓപ്ഷൻസും സെഗ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാർ 10 പേരെ എടുത്തു കഴിഞ്ഞാൽ 9 പേരും നെറ്റ് ലോസ് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് NSE തന്നെ പറയുന്ന കണക്ക്. അതായത് ജസ്റ്റ് 10% വിജയസാധ്യത മാത്രമാണ് ഇതിനകത്തുള്ളൂ, ഓപ്ഷൻസ് ആൻഡ് ഫ്യൂച്ചേഴ്സ് ചെയ്യുന്ന ആൾക്കാർക്ക് ഉള്ളൂ എന്നതാണ് നമ്മൾ സിമ്പിളി മനസ്സിലാക്കേണ്ടത്. ഇനി ലോസ് ഉണ്ടാക്കുന്നവരുടെ ഒരു വർഷത്തെ ആവറേജ് ലോസ് നോക്കിക്കഴിഞ്ഞാൽ 50,000 രൂപയാണ്. ഇനി ആ ലോസിൽ 28% എന്ന് പറയുന്നതും അത് ട്രാൻസാക്ഷൻ കോസ്റ്റായിട്ട് വരുന്നതാണ്. ഇനി പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ആൾക്കാരെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ 15% മുതൽ 50% വരെ ഉണ്ടാക്കിയ പ്രോഫിറ്റിൻ്റെ അവർ ചാർജസ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ മിനിമം ഇവിടെ മനസ്സിലാക്കേണ്ടത് ഉണ്ട്. ഒന്ന്, ഈ സെഗ്മെൻറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ലാഭമുണ്ടാക്കാനുള്ള സാധ്യത 10% ഉള്ളൂ. ഇല്ലെങ്കിൽ 10% ആൾക്കാരിൽ ഒരാളായി മാറണം നമ്മൾ. അപ്പോൾ 90% ആൾക്കാർ ലോസ് ഉണ്ടാക്കുന്നു. ഇനി ലോസ് ഉണ്ടാക്കുമ്പോൾ തന്നെ 28% വരുന്നത് ചാർജാണ്. ഇനി പ്രോഫിറ്റ് ഉണ്ടാക്കുന്നവർ പോലും ഉണ്ടാക്കുന്ന തുകയുടെ മാക്സിമം 50% ചാർജായിട്ട് കൊടുക്കുന്നുണ്ട്. That means over trading. അപ്പോൾ ഓവർ ട്രേഡ് ചെയ്താലേ ചാർജസ് കൂടത്തുള്ളൂ. ഡെയിലി ഒരു ട്രേഡ് വെച്ച് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു ട്രേഡിന് വരുന്ന ചാർജ് എന്തായാലും നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ. ബൈ ഡിഫോൾട്ട് വരുന്ന ഒരു ചാർജ് മാത്രമാണത്. 2 ട്രേഡ് 3 ട്രേഡ് എടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് വരാവുന്ന ചാർജിനെ നമ്മൾ കൂട്ടുന്നു എന്നർത്ഥം. അപ്പോൾ ഓവർ ട്രേഡ് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് തന്നെ നമുക്ക് പ്രോഫിറ്റിലേക്ക് എത്താനുള്ള ചെറിയൊരു എഡ്ജ് നമുക്ക് എക്സ്ട്രാ തരുന്നുണ്ടെന്നർത്ഥം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മളുടെ ഇന്നത്തെ മാർക്കറ്റിലേക്ക് പോകാം. നമ്മൾ നിഫ്റ്റിയിൽ നിന്ന് ആരംഭിക്കാം. നിഫ്റ്റി 50യുടെ ഇന്നത്തെ മൂവ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും.
നമുക്ക് ഏകദേശം ഇന്നലത്തേന് സമാനമായ ഒരു മൂവാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, ഇന്നലത്തെ അപേക്ഷിച്ച് ഇതിൻ്റെ റേഞ്ച് കുറച്ചും കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ 0.57% അത് മാറിയിട്ടുണ്ട്. 142 പോയിൻ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് കാണാം, ഈ ഒറ്റ ഫോള് കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് കാര്യമായ ചലനമൊന്നും നടത്തിയിട്ടില്ല. ഏകദേശം സൈഡ് വൈസ് മാർക്കറ്റ് തന്നെയാണ് ഇന്നലത്തെ പോലെ തന്നെ ഇന്നും സംഭവിച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ സ്റ്റോക്കുകളിലേക്ക് നമ്മളിവിടെ ചെയ്യുന്നത്, ഇപ്പോൾ ഫസ്റ്റ് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാൻ പാടില്ലെങ്കിൽ നമ്മളൊന്ന് പറയാം, നമ്മൾ റിവേഴ്സൽ ട്രേഡറാണ്. അതായത് ഒരിക്കലും നമ്മൾ ട്രെൻഡ് ഫോളോ ചെയ്യത്തില്ല. എന്താണോ ട്രെൻഡ് അതിൻ്റെ ഓപ്പോസിറ്റായിരിക്കും നമ്മളെല്ലായ്പ്പോഴും ട്രേഡ് എടുക്കുന്നത്. അതായത് ഇവിടെ സ്റ്റാർട്ട് ചെയ്തൊരു മാർക്കറ്റ് താഴത്തേക്ക് വരുമ്പോൾ നമ്മളിതാ ഈ സപ്പോർട്ട് ലൈൻ കാണുന്നുണ്ടെങ്കിൽ, അതായത് പ്രൈസ് താഴത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടൊരു സപ്പോർട്ട് ലൈൻ ഉണ്ടെങ്കിൽ അവിടെ ബൈ എടുത്തിരിക്കും. ഇനി പ്രൈസ് മുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നതെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ഇവിടെയാണ് മുകളിലേക്ക് പ്രൈസ് വരുന്നുണ്ട്. ഈ ഒരു റെസിസ്റ്റൻസ് ലൈൻ വന്നാൽ അവിടെ നമ്മൾ ഉറപ്പായിട്ടും സെല്ല് ചെയ്തിരിക്കും. അപ്പോൾ എവിടെ നിന്ന് വരുന്നോ അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് മാത്രമേ നമ്മൾ എൻട്രി എടുക്കുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു രീതി ഓർഡർ ബ്ലോക്ക് Trading സ്ട്രാറ്റജി എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്താലും സപ്പോർട്ട് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞ് നമ്മൾ ട്രേഡ് ചെയ്യുമ്പോഴും അതല്ല റിവേഴ്സൽ ട്രേഡിംഗ് എന്ന് പറഞ്ഞ് ട്രേഡ് ചെയ്യുമ്പോഴും ഒക്കെ ഈ ഒരു മെത്തേഡ് തന്നെയാണ് ബൈ ഡിഫോൾട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ ചെയ്താൽ ഉള്ള വിജയസാധ്യത എന്ന് പറയുന്നത് 50% മുകളിലാണ് പറയുന്നത്. ഏകദേശം 72% വിജയസാധ്യതയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ വാച്ച് ലിസ്റ്റിൽ 5 സ്റ്റോക്കുകൾ ഡെയിലി ബേസിസിൽ നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിൽ ഈ റിവേഴ്സൽ Trading സ്ട്രാറ്റജി എങ്ങനെ ഓരോ സ്റ്റോക്കിലും വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് ഒന്ന് നോക്കി പോകാം. അപ്പോൾ നമ്മൾ NTPC നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കാണുന്നൊരു കാഴ്ചയുണ്ട്. സ്റ്റോക്കുകളെല്ലാം തന്നെ ഒരു കൺസോൾട്ടേഷൻ ഫേസിലാണ്. വലിയ മൂവൊന്നും സ്റ്റോക്കുകളിൽ വരുന്നില്ല. ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് ടോട്ടൽ ഇത് മൂവ് ചെയ്തേക്കുന്നത് 1.2% ചേഞ്ച് അത് തന്നിട്ടുള്ളൂ. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, അതായത് ഒരു ദിവസം ആവറേജ് ട്രൂ റേഞ്ച്, അതായത് ഇത് ഓപ്പൺ ചെയ്ത സ്ഥലത്ത് നിന്ന് അതിൻ്റെ ഹൈ ലോ ക്രിയേറ്റ് ചെയ്താൽ ഈ ഹൈയും ലോയും തമ്മിലുള്ള ചേഞ്ച് എന്ന് പറയുന്ന ഒരു 2% ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ളൊരു റിസ്ക് റിവാർഡ് 1:2 റിസ്ക് റിവാർഡ് മിനിമം അതിനകത്ത് എടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം നമ്മൾ സ്റ്റോപ്പ് ലോസ് എല്ലായ്പ്പോഴും വെക്കുന്നത് 0.5% ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ടാർഗറ്റ് 1% കിട്ടണം. അപ്പോൾ 1% target plus stop loss 0.5%, ഇത് അതിനുള്ളിൽ അക്കോമഡേറ്റ് ചെയ്യണമെങ്കിൽ ആ സ്റ്റോക്ക് ആ ദിവസം ഒരു 2% ടോട്ടൽ ചേഞ്ച് തന്നിട്ടുണ്ടെങ്കിലാണ് നമുക്കത് മനോഹരമായിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, ഇന്ന് ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ 2% ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടില്ല. എന്നിരുന്നാൽ പോലും നമ്മൾ പറഞ്ഞു, നമ്മൾ ഈ ഒരു റെസിസ്റ്റൻസ് ലൈൻ കണ്ടു കഴിഞ്ഞാൽ മാർക്കറ്റ് ഇവിടെ ഓപ്പൺ ചെയ്തു, നമ്മൾ താഴത്തെ സപ്പോർട്ടിൽ നിന്ന് ബൈ ചെയ്യും, മുകളിലത്തെ റെസിസ്റ്റൻസിൽ നിന്ന് സെല്ല് ചെയ്യും. അതർവൈസ് എല്ലാ റെസിസ്റ്റൻസിലും നമ്മൾ ചെയ്യുന്നത് ഒരൊറ്റ പ്രക്രിയയായിരിക്കും, അത് സെല്ലിങ് മാത്രമായിരിക്കും.
എല്ലാ സപ്പോർട്ടിലും നമ്മൾ ചെയ്യുന്നത് ഒറ്റ പ്രക്രിയയാണ്, അത് ബൈയിങ് മാത്രമാണ്. ഈ ക്യാൻഡിൽ ഇവിടെ കയറി ക്ലോസ് ചെയ്യുമോ എന്ന് നമ്മൾ നോക്കി നിൽക്കാറില്ല. അതായത് ഈ ഒരു റെസിസ്റ്റൻസ് ലൈനിനെ ക്രോസ് ചെയ്ത് മുകളിൽ പോയി ക്ലോസ് ചെയ്യുമോ എന്ന് നോക്കിയിട്ട് എൻട്രി എടുക്കാൻ വേണ്ടി നമ്മൾ നിൽക്കാറേ ഇല്ല. മറിച്ച് താഴത്തുനിന്ന് പ്രൈസ് അങ്ങോട്ട് അപ്രോച്ച് ചെയ്യുമ്പോൾ തന്നെ നമ്മളിവിടെ ഓർഡർ ഇട്ടിട്ടുണ്ടാവും. ആ ഓർഡർ വന്ന് ഹിറ്റ് ചെയ്ത് നമ്മുടെ എൻട്രി എടുക്കുന്നതാണ് നമ്മളുടെ പതിവ്. അപ്പോൾ ഇന്ന് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്തെടുത്തുനിന്ന് മുകളിൽ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ എൻട്രി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ലോസിലേക്ക് പോയേക്കുന്ന 0.5% ലോസിലേക്ക് മാർക്കറ്റ് ഇന്ന് പോയിട്ടില്ല. നേരെ മറിച്ച് താഴത്തേക്ക് മാർക്കറ്റ് പോയിട്ട് നമുക്കിവിടെ കാണാം 0.97% വരെ അത് പോയിട്ടുണ്ട്. That means 1:2 risk reward അത് കൊടുത്തിട്ടില്ല. എന്നിരുന്നാൽ ഇന്നത് സ്റ്റോപ്പ് ലോസും കൊടുത്തിട്ടില്ല. അപ്പോൾ അതിന്ന് ക്ലോസ് ചെയ്തേക്കുന്ന ഇവിടെ വരെ വീണ്ടും വന്നിട്ടുണ്ട് മാർക്കറ്റ്. ആ സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് 0.5%, അതായത് 1:1 മാർക്കറ്റ് വന്നിട്ടുണ്ട്. ക്ലോസിങ് കൊടുത്തേക്കുന്നത് 0.24%. അതായത് ബ്രേക്ക് ഈവൻ എക്സിറ്റ് നമുക്ക് എടുക്കാം. ചാർജസും എല്ലാം കഴിഞ്ഞ് ചില്ലറ പൈസ അതിനകത്ത് പ്രോഫിറ്റ് കിട്ടും. 1:2 റിസ്ക് റിവാർഡ് എന്നത് അച്ചീവ് ചെയ്തിട്ടില്ല. കാരണം അത് അതിനകത്ത് അച്ചീവ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുമാണ്. കാരണം മാർക്കറ്റ് തന്നെ 1.5% പോലും ചേഞ്ച് തന്നിട്ടില്ല. അപ്പോൾ പിന്നെ അതിനകത്ത് നമുക്ക് 1% കിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എനിവേ നമുക്കിവിടെ കാണാവുന്ന കാഴ്ച, മുകളിൽ നിന്ന് സെല്ല് ചെയ്ത ആൾക്കും പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ താഴത്തെ ഹിറ്റ് ചെയ്യുമ്പോൾ ബൈ ചെയ്ത ആൾക്കും മുകളിലേക്ക് 1% ബൈ ചെയ്ത ആൾക്ക് കൊടുക്കുന്നുണ്ട് മാർക്കറ്റ്. മുകളിൽ നിന്ന് സെല്ല് ചെയ്ത ആൾക്ക് കിട്ടിയിട്ടില്ല, പക്ഷേ താഴത്തുനിന്ന് ബൈ ചെയ്ത ആൾക്ക് മുകളിലേക്ക് ടാർഗറ്റ് കിട്ടി. അപ്പോൾ ഇവിടെ റിവേഴ്സൽ ട്രേഡിംഗ് സെല്ല് ചെയ്തയാൾക്കും ബൈ ചെയ്തയാൾക്കും ഒരുപോലെ ഗുണകരമാകുന്നത് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഒരു റേഞ്ച് ബൗണ്ട് മാർക്കറ്റിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ലോസ് വരുത്താറുള്ളത്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രേഡ് എടുക്കും, പല പല തവണ ലോസും ഹിറ്റ് ചെയ്യും. ഇതിനു മുന്നേ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നപ്പോഴും തുടക്കകാലത്ത് നമ്മളത് ഒത്തിരി വട്ടം ചെയ്തിട്ടുള്ളതാണ്. ട്രെൻഡിങ് മാർക്കറ്റിൽ പലരും പ്രോഫിറ്റ് ഉണ്ടാക്കും. അതേസമയം സൈഡ് വേസ് മാർക്കറ്റിൽ പലപ്പോഴും മൾട്ടിപ്പിൾ ലോസസ് എടുക്കാറാണ് പതിവ്. അപ്പോൾ ഇന്ന് NTPC നോക്കിക്കഴിഞ്ഞാൽ റിവേഴ്സ് ട്രേഡ് ചെയ്യുന്ന ആൾക്ക് രണ്ട് സൈഡിലേക്കും പ്രോഫിറ്റിനുള്ള വകുപ്പാണുള്ളത്. ഇനി BPCL നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു നമ്മൾ റിവേഴ്സൽ ട്രേഡറാണ്, അതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഇവിടെ ഓപ്പൺ ചെയ്തു. താഴത്തെ ഇവിടെ സപ്പോർട്ട് ലൈനുണ്ട്. ഈ സപ്പോർട്ട് ലൈനിൽ നിന്ന് ബൈ മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. നമ്മൾ ബൈ ചെയ്താൽ മുകളിലേക്ക് നമുക്ക് 1:2 റിസ്ക് റിവാർഡ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ സ്റ്റോക്കിൽ കണ്ടതുപോലെ തന്നെ നമുക്ക് ഇവിടെയും ഒരു കാഴ്ച കാണാം. മുകളിൽ ഹിറ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഇവിടെ ഹിറ്റ് ചെയ്തപ്പോൾ സപ്പോസ് എൻട്രി എടുത്തിട്ടില്ലാത്ത ഒരാളാണ്, അയാൾ പിന്നീട് കുറച്ചധികം സമയത്തിന് ശേഷമാണ് മാർക്കറ്റിൽ വരുന്നത്, സിസ്റ്റത്തിന് മുമ്പ് വരുന്നതെങ്കിൽ പോലും ഇവിടെ നിന്ന് സെല്ല് ചെയ്താൽ പോലും അയാളെ സംബന്ധിച്ചിടത്തോളം താഴത്തേക്ക് 1:2 റിസ്ക് റിവാർഡ് കിട്ടുന്നുണ്ട്.
അപ്പോൾ ഈ രീതിയിൽ രണ്ട് സൈഡിലേക്ക് നമ്മൾ കണ്ട രണ്ട് സ്റ്റോക്കും ഈ ഒരു സ്ട്രാറ്റജി പ്രകാരം ഇന്ന് പ്രോഫിറ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ ചേഞ്ച് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് BPCLൻ്റെ low to high market move ചെയ്തേക്കുന്നത് ജസ്റ്റ് 1.5% മുകളിലാണ്. അപ്പോൾ 1.6% മൂവ് ചെയ്ത സ്റ്റോക്കിൽ നമുക്ക് രണ്ട് സൈഡിലേക്കും ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി പവർ ഗ്രിഡ് നോക്കിക്കഴിഞ്ഞാൽ പവർ ഗ്രിഡ് നമുക്ക് കാണാം ഓപ്പൺ ചെയ്തേക്കുന്നത് ഇവിടെയാണ്. സോ that മുകളിലത്തെ റെസിസ്റ്റൻസ് ലൈനിൽ നമ്മൾ ഷോർട്ട് ചെയ്യും. അപ്പോൾ ഇവിടുന്ന് നമ്മൾ സെല്ല് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് പോയേക്കുന്നത് 0.5% സ്റ്റോപ്പ് ലോസിനടുത്തേക്ക് ഇത് പോയിട്ടില്ല. താഴത്തെ റെസിസ്റ്റൻസിൽ വന്ന് അത് ഹിറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ വരെ ഉള്ളത് നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ ലോ വരെ നമ്മൾ എൻട്രി എടുത്തെടുത്തുനിന്ന് ഇന്നത്തെ ലോ വരെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ 0.86% അവിടെ ഉള്ളൂ. സോ that നമുക്ക് ടാർഗറ്റ് ഹിറ്റ് ചെയ്യൂല. നമ്മൾ ക്ലോസിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കത് ജസ്റ്റ് ചെറിയൊരു ലോസിലായിരിക്കും ഇന്ന് നമ്മൾ ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇവിടെ വരെ വന്നു ടാർഗറ്റ് ഹിറ്റ് ചെയ്തില്ല. രണ്ടാമത്തെ ഈ സ്വിംഗ് ലോയിലേക്ക് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് 1:1 വരെയാണ് കിട്ടുന്നുള്ളൂ. അപ്പോൾ 1:2 അത് വന്നിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് താഴത്ത് വന്ന് ഹിറ്റ് ചെയ്തിട്ട് മുകളിലേക്ക് പോയിട്ടുണ്ട്. ഇവിടുന്ന് എൻട്രി എടുക്കുന്ന ഒരാൾ താഴത്തുനിന്ന് ബൈ ചെയ്തിട്ടുള്ള ഒരാൾക്കാണെങ്കിൽ എന്ന് മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അയാൾക്ക് 1:2 റിസ്ക് റിവാർഡ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ നോക്കിയ മൂന്ന് സ്റ്റോക്കിലും റിവേഴ്സൽ എൻട്രീസ് രണ്ട് സൈഡിലേക്കും പ്രോഫിറ്റ് കൊടുക്കുന്നത് നമ്മളിപ്പോൾ കണ്ടു. അപ്പോൾ ഇതിനകത്ത് സെല്ല് ചെയ്യുന്ന ആൾക്ക് പ്രോഫിറ്റ് കിട്ടുന്നില്ല, പക്ഷേ ബൈ ചെയ്യുന്ന ആൾക്ക് പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. ഓക്കെ, എന്നിരുന്നാൽ ഇത് 2% ചേഞ്ച് ഒട്ട് കൊടുത്തിട്ടുമില്ല. മാർക്കറ്റ് ടോട്ടൽ മൂവ് ചെയ്തേക്കുന്നത് നമ്മളീ കാണുന്നത് പോലെ 1.1% മാത്രമാണ്. ഈ 1.1% മാത്രം മൂവ് ചെയ്ത മാർക്കറ്റിൽ പോലും ഇവിടുന്ന് ബൈ ചെയ്ത ആൾക്ക് അങ്ങോട്ടേക്ക് 1:2 റിസ്ക് റിവാർഡ് കിട്ടുന്നു എന്നതാണ് ഇതിൻ്റെ മനോഹാരിത. അതായത് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട്, കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിക്കുക, കൂടിയ വിലയ്ക്ക് വിൽക്കുക. പക്ഷേ പലപ്പോഴും റണ്ണിങ് മാർക്കറ്റിൻ്റെ ഹൈയും ലോയും ഏതാണെന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റാറില്ല എന്നുള്ളതാണ്. ഇവിടെ പക്ഷേ നമ്മൾ ഇന്നലത്തെ മാർക്കറ്റിനെ വെച്ചിട്ട് ഇവിടുന്ന് നമ്മൾ ബൈ ചെയ്തു, നമ്മൾ ശരിയാവുകയാണെങ്കിൽ ഇത് തന്നെയായിരിക്കും മാർക്കറ്റിൻ്റെ ഏറ്റവും ലോ പോയിൻ്റെന്ന് നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇന്നിവിടെ അത് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ സെല്ല് ചെയ്യുന്നു, നമ്മൾ ശരിയാണ് എങ്കിൽ നമുക്കന്ന് പ്രോഫിറ്റ് അടിക്കുമെങ്കിൽ ബെസ്റ്റ് എൻട്രി അത് തന്നെയായിരിക്കും. ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് നമ്മൾ എൻട്രി എടുത്തെടുത്തുനിന്ന് 0.5% ചേഞ്ച് ഓപ്പോസിറ്റ് ഡയറക്ഷൻ പോയിട്ടില്ല. സോ നല്ല എൻട്രി തന്നെയാണത്. ഇനി വിപ്രോയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് നമ്മുടെ താഴത്ത് നമ്മുടെ ഈ സപ്പോർട്ട് ലൈനിൽ വന്നത് ഹിറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മളവിടെ എൻട്രി എടുക്കില്ല. നമ്മളിവിടെ മുകളിലിട്ടിട്ടുണ്ടായിരുന്ന ഒരു എൻട്രി ഉണ്ടാവും, സെൽ ഓർഡർ, അതൊന്ന് ട്രിഗറാകും. അതിന് ശേഷം താഴത്തേക്ക് വന്നേക്കുന്നത് 0.31% മാത്രമാണ് മുകളിലേക്ക്, എന്നാലത് സ്റ്റോപ്പ് ലോസ് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ വിപ്രോയിൽ നിന്നിത് ചെയ്യുന്ന ആൾക്ക് ലോസേ കിട്ടത്തുള്ളൂ.
അപ്പോൾ നമ്മൾ ഇതുവരെ നോക്കിയത് 4 സ്റ്റോക്കാണ്. അതിനകത്ത് മൂന്നെണ്ണത്തിലും രണ്ട് സൈഡിലേക്കും നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. വിപ്രോയിൽ മാത്രം ലോസ് കിട്ടുന്നുണ്ട്. 100% ആക്യുറസി തരുന്ന ഒന്നും തന്നെ നമുക്ക് ജീവിതത്തിൽ ഒരു കാര്യത്തിലും ഒരുപക്ഷെ കണ്ടെത്താൻ പറ്റിയെന്നിരിക്കില്ല. അത് തന്നെ ഇവിടെയും നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. 100% ഒന്നും നമുക്ക് ആവശ്യമില്ല. 40% വിൻ റേഷ്യോ കിട്ടിയാൽ തന്നെ നമുക്ക് ആവശ്യമായ 10% മന്ത്ലി പ്രോഫിറ്റ് നമുക്ക് കിട്ടുന്നുണ്ടാകും. ഇനി 50% നമുക്ക് വിൻ റേഷ്യോ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 25% പ്രോഫിറ്റ് ഓരോ മാസവും കിട്ടുന്നുണ്ടാകും. വിത്ത് ലിവറേജ് ആണ് നമ്മൾ പറയുന്നത്. ഇനി ONGCയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിലാണ് നമ്മളിന്ന് ഓർഡർ എടുത്തിരുന്നത്. അത് ഞാൻ ജസ്റ്റ് അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടെ നിങ്ങളെ കാണിച്ചുകൊണ്ട് പറയാം. ഇന്നിപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും ONGCയിൽ ഓർഡർ ഇട്ട് വെച്ചിരുന്നു. മാർക്കറ്റ് ഓപ്പൺ ചെയ്ത സമയത്ത് തന്നെ മുകളിലത്തെ ഓർഡർ ബ്ലോക്കിൽ നമ്മൾ സെൽ ഓർഡറും ഇട്ടിരുന്നു, താഴത്തെ ഓർഡർ ബ്ലോക്കിൽ നമ്മൾ ബൈ ഓർഡറും ഇട്ടിരുന്നു. അതിനുശേഷം നമുക്ക് ഇവിടെ കാണാം, ഇത് മാർക്കറ്റ് ഓപ്പൺ ചെയ്തു. രണ്ട് പ്രൈസ് ആക്ഷൻ പോയിന്റുകൾക്ക് മധ്യഭാഗത്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം മാർക്കറ്റ് ഫസ്റ്റ് ക്യാൻഡിൽ രണ്ടിടത്തും ടച്ച് ചെയ്തിട്ടില്ല. സെക്കൻഡ്, തേർഡ്, ഫോർത്ത് ക്യാൻഡിൽ വന്നിട്ടാണ് നമ്മുടെ ഓർഡർ ഇവിടെ ട്രിഗർ ആയേക്കുന്നത്. അപ്പോൾ നമ്മൾ 243 രൂപ 75 പൈസയിൽ ഓർഡർ എടുത്തു. അതിനുശേഷം നമ്മുടെ സ്റ്റോപ്പ് ലോസ് വരുന്നത് ഇവിടുന്ന് 0.5% ആണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം നമ്മുടെ സ്റ്റോപ്പ് ലോസ് 242.53 നമ്മൾ വെച്ചിരുന്നത്. മാർക്കറ്റിൻ്റെ ഇന്നത്തെ ലോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്, 242.59 ആണ്. അതായത് 6 പൈസയുടെ വ്യത്യാസത്തിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസിന് അടുത്ത് വരെ മാർക്കറ്റ് വന്നിരുന്നു. അപ്പോൾ അത്രയും തൊട്ടടുത്ത് വരെ വന്നതിന് ശേഷം ആണ് പിന്നീട് മാർക്കറ്റ് തിരികെ പോയിട്ടുള്ളത്. ഇതാണ് ആ ഒരു ക്യാൻഡിൽ വന്നിട്ട് നമ്മുടെ സ്റ്റോപ്പ് ലോസിന് തൊട്ടടുത്ത് വരെ വന്നിരുന്നു. അതിനുശേഷം മാർക്കറ്റ് തിരികെ പോയി ഇതാ ഇവിടെ വരെ. അത് നിങ്ങൾക്ക് കാണാം, നമ്മൾ എൻട്രി എടുത്തെടുത്തുനിന്ന് 0.5% മാത്രമേ മാർക്കറ്റ് എത്തിയിട്ടുള്ളൂ. 0.5% എന്ന് പറയുമ്പോൾ നമുക്ക് 1:1 റിസ്ക് റിവാർഡ്, അതായത് 244.97. ഇന്നത്തെ മാർക്കറ്റിൻ്റെ ഹൈ നിങ്ങൾക്ക് ഇവിടെ കാണാം 245 ആണ്. അപ്പോൾ അത്രമാത്രമേ മാർക്കറ്റിൽ നിന്ന് മൂവ് ചെയ്തിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ ടോട്ടൽ മൂവ് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ലോവസ്റ്റ് പോയിന്റിൽ നിന്ന് ഇതിൻ്റെ ഹയസ്റ്റ് പോയിന്റിലേക്ക് നമുക്ക് ജസ്റ്റ് 1% മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ പിന്നെ നമുക്കിതിനകത്ത് എന്തായാലും ഇന്ന് പ്രോഫിറ്റ് കിട്ടത്തില്ലായിരുന്നു. എനിവേ, നമ്മൾ 9:30 എൻട്രി എടുത്തത്. നമ്മൾ എക്സിറ്റ് എടുത്തേക്കുന്ന ക്യാൻഡിൽ നിങ്ങൾക്ക് കാണാം. അതുവരെ നമ്മൾ ഈ ട്രേഡിലുണ്ടായിരുന്ന സമയം 5 മണിക്കൂർ 45 മിനിറ്റ് നമ്മൾ ഈ ട്രേഡിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ സിസ്റ്റത്തിന് മുമ്പിലുണ്ടായിരുന്നു എന്നല്ല. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്ന പോലെ തന്നെ നമ്മൾ ബ്രാക്കറ്റ് ഓർഡറാണ് ഇട്ടിരുന്നത്. അതായത് എൻട്രി എടുത്തു, സ്റ്റോപ്പ് ലോസും അതുപോലെ തന്നെ ടാർഗറ്റും നമുക്ക് അതിനകത്ത് ഒരേ സമയം ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ എൻട്രി. ഇവിടെ സ്റ്റോപ്പ് ലോസ് ഉണ്ടായിരുന്നു, ഇവിടെ ടാർഗറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് സൈഡും ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്ക്രീനിൻ്റെ മുമ്പിൽ ഇരിക്കണം എന്നൊരു നിർബന്ധമില്ല. 3 മണിയാകുമ്പോൾ നോക്കിയിട്ട് ടാർഗറ്റും അടിച്ചിട്ടില്ല, സ്റ്റോപ്പ് ലോസും അടിച്ചിട്ടില്ലെങ്കിൽ മാനുവൽ എക്സിറ്റ് എടുത്താൽ മതി നമ്മൾ. അപ്പോൾ ഇന്ന് നമ്മൾ അത് തന്നെയാണ് ചെയ്തത്. ഇന്ന് നമ്മൾ ടാർഗറ്റ് ഉണ്ടായിരുന്ന 1:2-ലാണ്. ഇവിടം വരെ വന്ന് മാർക്കറ്റ് പിന്നെ കയറി ഏകദേശം ഈ ഒരു റേഞ്ചൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ, ഈ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ നമ്മുടെ എൻട്രി പോയിന്റിലേക്ക് ഇവിടെ ഉണ്ടായിരുന്ന സ്റ്റോപ്പ് ലോസിനെ ട്രയൽ ചെയ്ത് വെച്ചു. അതിനുശേഷം ഒരു 3:15 ആ സമയമൊക്കെ ആയപ്പോൾ നമ്മൾ അതിനെ മോഡിഫൈ ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ മോഡിഫൈ ചെയ്യാൻ ആ സമയത്ത് നമ്മളെ സമ്മതിക്കുന്നില്ലായിരുന്നു. നിങ്ങൾക്ക് ഇവിടെ കാണാം, നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്തത് ഇങ്ങോട്ടാണ്. അപ്പോൾ ഇത് മോഡിഫൈ ചെയ്യാൻ പിന്നെ നമ്മൾ സമ്മതിക്കുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മാനുവലി അങ്ങ് പൊസിഷൻ ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു ക്യാൻഡിലിൽ 3:15 നമ്മൾ മാനുവൽ എക്സിറ്റ് എടുത്തു. അപ്പോൾ അത്രയാണ് ഇന്ന് സംഭവിച്ചത്. 162 രൂപയാണ് നമുക്കിന്ന് പ്രോഫിറ്റായിട്ട് കിട്ടിയത്. നമ്മുടെ ജേണലിലേക്ക് വരുമ്പോൾ ഈ മാസം നമ്മളിപ്പോൾ 4, 3, 7 ദിവസം ട്രേഡ് ചെയ്തു. 7 ദിവസം ട്രേഡ് ചെയ്തപ്പോൾ നമുക്ക് 4 ദിവസവും ലോസാണ് സംഭവിച്ചിട്ടുള്ളത്. 3 ദിവസം മാത്രമാണ് പ്രോഫിറ്റ് കിട്ടിയിട്ടുള്ളത്. ഇനി ആ പ്രോഫിറ്റ് കിട്ടിയ ദിവസം തന്നെ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ അതും കുറച്ച് കോമഡിയാണ്. കാരണം ഈ ദിവസം നമുക്ക് 1:2 റിസ്ക് റിവാർഡ് കിട്ടിയിട്ടില്ല, 1:1 കിട്ടിയിട്ടില്ല. നമ്മൾ ഈ പറയുന്ന പോലെ ഇന്നത്തെ സെയിം സിറ്റുവേഷനാണ്, മാർക്കറ്റ് മൂവ് ചെയ്യുന്നില്ല. സോ that നമുക്ക് 3 മണിയോടുകൂടെ ആ കണ്ട പ്രൈസിന് എക്സിറ്റ് ചെയ്യേണ്ടി വന്നു. 180 രൂപ പ്രോഫിറ്റ് കിട്ടിയുള്ളൂ. ഇനി ഇന്നും അത് തന്നെ റിപ്പീറ്റ് ചെയ്തു. അപ്പോൾ മാർക്കറ്റിലൊരു അനക്കമില്ലായ്മ ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്. നിങ്ങളിന്ന് കണ്ട സ്റ്റോക്കുകളെല്ലാം നിങ്ങൾക്കറിയാം, ഒരു സ്റ്റോക്ക് പോലും 2% 1.5% തന്നെ മൂവ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും ഡെഡായി കിടക്കുന്ന ഒരു മാർക്കറ്റിൽ നമുക്ക് കാര്യമായി ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഇന്നലെ തന്നെ നമുക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇന്ന് ട്രേഡ് എടുക്കണോ വേണ്ടയോ. കാരണം ഒന്ന് ഇത്രയും സമയം നീണ്ടുപോകുന്നു, നമ്മളതിൽ നിന്നിട്ടും നമുക്കൊന്നും കിട്ടുന്നില്ല. പിന്നെ ഒരു ലോസിനുള്ള സാധ്യത ഇന്നാണെങ്കിലും നമ്മുടെ ലോസിന് തൊട്ടടുത്ത് വരെ മാർക്കറ്റ് വന്നു എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ആ ഒരു ലോസിൻ്റെ ആ റിസ്ക് നമ്മൾ എടുക്കുകയും വേണം, നമുക്കെന്നാൽ പ്രോഫിറ്റ് കിട്ടാനുള്ള സാധ്യത ഇല്ലെന്ന് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റിന് ഒരു ഡിസിഷൻ വന്നിട്ടില്ല, ഒരു കൺസൾട്ടേഷൻ ഫേസിൽ മാർക്കറ്റ് നിൽക്കുന്നതുകൊണ്ട് തന്നെ നാളെ ട്രേഡ് ചെയ്യേണ്ട എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നാളെ വീഡിയോയും ഉണ്ടാകുന്നതല്ല. എനിവേ ഇതിപ്പം 3 പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. ലോസ് കൊടുത്ത ദിവസമൊക്കെ കൃത്യമായ ലോസ് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു ദിവസം പോലും നമ്മൾ എക്സ്ട്രാ ട്രേഡ് ചെയ്തിട്ടില്ല. ഒരേ ഒരു ട്രേഡേ എല്ലാ ദിവസവും എടുക്കുന്നുള്ളൂ. നെറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമ്മളിതുവരെ ഇപ്പോൾ ഈ വർഷത്തിൽ 33 ട്രേഡിംഗ് ഡേയ്സ് ഉണ്ട്. അതിൽ 19 ലോസും 14 പ്രോഫിറ്റുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് 42% ആണ് നമ്മളുടെ നിലവിലെ വിൻ റേഷ്യോ ടോട്ടലി നോക്കുമ്പോൾ. അപ്പോൾ നമുക്ക് നെറ്റ് പ്രോഫിറ്റിൽ നമ്മളുണ്ട് 42% വെച്ചിട്ട്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ മാസം കാണാം 50% കിട്ടിയപ്പോൾ 25% നമുക്ക് പ്രോഫിറ്റ് കിട്ടേണ്ടതെന്ന് പറഞ്ഞു. പക്ഷേ ഇതേ സിറ്റുവേഷൻ അവിടെയും വന്നിട്ടുണ്ടായിരുന്നു. അതായത് പല ദിവസങ്ങളിലും നമുക്ക് ഈ പറയുന്ന പോലെ തന്നെ ടാർഗറ്റ് 1:2 കിട്ടാതെ പോയതിൻ്റെ ഒരു കുഴപ്പം കൊണ്ട് നമ്മൾ 20% ചുരുങ്ങിയിരുന്നു. എനിവേ നെറ്റ് നോക്കിക്കഴിയുമ്പോൾ നമ്മൾ പ്രോഫിറ്റിലായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമ്മൾ പോകുന്നു എന്ന് പറയാം. ഈ മാസത്തെ ലോസ് നമുക്ക് 4% എബോ മൂവ് ചെയ്തിരുന്നതാണ്.
അത് ഇന്നത്തെ ഈ ഒരു ചെറുതാണെങ്കിലും പ്രോഫിറ്റ് വന്നതുകൊണ്ട് തന്നെ നമുക്ക് 2% ലോസിലേക്ക് നമ്മൾ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. എനിവേ ഇന്ന് നമ്മൾ പ്രോഫിറ്റ് കിട്ടിയിരുന്നുവെങ്കിൽ, അതായത് 1:2 റിസ്ക് റിവാർഡ് ഇന്ന് ഹിറ്റായിരുന്നെങ്കിൽ നമ്മൾ നെറ്റ് ഈ മാസം പ്രോഫിറ്റിലേക്ക് ഓൾറെഡി വന്നേനെ. അപ്പോൾ നാളെ എന്തായാലും നമ്മൾ ട്രേഡ് എടുക്കുന്നില്ല. ഇനി നമുക്ക് ഉള്ളത് വെള്ളിയാഴ്ചത്തേക്ക് ട്രേഡ് എടുക്കാം എന്നാണ് കരുതുന്നത്. ഇനി നാളെ മാർക്കറ്റിൽ വോളിയം കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട് എന്ന് തോന്നിയാൽ, അങ്ങനെ എന്തെങ്കിലും സൂചന കിട്ടിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മൾ ട്രേഡ് എടുത്തേക്കാം. അങ്ങനെയാണ് വീഡിയോ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ കൃത്യമായി റിസ്ക് റിവാർഡും പൊസിഷൻ സൈസിങ് പറയുമ്പോൾ ഞാൻ അതും കൂടെ നിങ്ങളെ ഒന്ന്, കാരണം നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളിലൊന്നാണ് ഈ പറയുന്നത്. നമ്മുടെ പൊസിഷൻ സൈസിങ് ഇവിടെ നിങ്ങൾക്ക് കാണാം. നമ്മുടെ അക്കൗണ്ട് ബാലൻസ് ഫണ്ട് അവൈലബിൾ ഇവിടെ കാണിച്ചേക്കുന്ന 79 രൂപയാണ്. മനസ്സിലാക്കേണ്ടത്, നമ്മൾ മുകളിൽ നിന്ന് സെല്ല് ചെയ്യാനായിട്ട് ഓർഡർ ഇട്ടിട്ടുണ്ട്, താഴത്തുനിന്ന് ബൈ ചെയ്യാനായിട്ട് ഓർഡർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അലോക്കേറ്റ് ചെയ്യുന്നത് നമ്മുടെ അക്കൗണ്ടിൽ എത്ര രൂപ മൊത്തം ഉണ്ടോ അതിനെ രണ്ടായിട്ട് ഭാഗിക്കും. പകുതി ക്വാണ്ടിറ്റി നമ്മൾ മുകളിൽ നിന്ന് സെല്ല് ചെയ്യാനിടും, പകുതി ക്വാണ്ടിറ്റി നമ്മൾ ബൈ ചെയ്യാനിടും. ഇതുകൊണ്ടുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാർക്കറ്റ് മുകളിലേക്ക് മൂവ് ചെയ്താലും താഴത്തേക്ക് മൂവ് ചെയ്താലും എന്തായാലും ഏതെങ്കിലും ഒരു സപ്പോർട്ടോ റെസിസ്റ്റൻസോ മാർക്കറ്റ് ഹിറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ നമുക്കന്ന് എൻട്രി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കൊരു മിസ്സ് ചെയ്ത് പോകാനുള്ള സാധ്യതയില്ല. അപ്പോൾ ഫിയർ ഓഫ് മിസ്സിങ് ഓപ്പർച്യൂണിറ്റി എന്നുള്ളതിനെ നമുക്ക് മാറ്റിവെക്കാം. കാരണം ഏത് സൈഡിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്താലും നമുക്ക് എൻട്രി കിട്ടാനുള്ള സാധ്യത ഉറപ്പിക്കുകയാണ്, രണ്ട് സൈഡും ലോക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഒരു സൈഡിലും മാർക്കറ്റ് വന്ന് ഹിറ്റ് ചെയ്യുന്നില്ല, മുകളിലും വന്ന് ഹിറ്റ് ചെയ്യുന്നില്ല, താഴത്തും വന്ന് ഹിറ്റ് ചെയ്യുന്നില്ല, മീൻസ് മാർക്കറ്റ് 1% പോലും അന്ന് മൂവ് ചെയ്യുന്നുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് അന്ന് എൻട്രി കിട്ടിയിട്ടും പ്രോഫിറ്റും കിട്ടാനുണ്ടാവില്ല. സോ that അപ്പോൾ ഇത് നമ്മുടെ പൊസിഷൻ സൈസിങ്. ഇപ്പോൾ നമ്മളുടെ അക്കൗണ്ടിലുള്ള ക്യാപിറ്റൽ എന്ന് പറയുന്നത് നമുക്കിവിടെ നോക്കാവുന്നതാണ് 18,494. ഇപ്പോൾ ഇതും കൂടെ കൂടുമ്പോൾ നാളെ ഇത് 18,500 സംതിങ്സ് ഉണ്ടെന്ന് കൂട്ടിക്കോളൂ. അപ്പോൾ 18,500 ഉണ്ടെങ്കിൽ നമ്മളിതിൻ്റെ പകുതി, സപ്പോസ് എളുപ്പത്തിന് വേണ്ടി ഇപ്പോൾ 20,000 ആണെങ്കിൽ 10,000-ൻ്റെ ആയിരിക്കും നമ്മൾ ട്രേഡ്, ഒരു ട്രേഡിൽ 10,000 രൂപയെ ഡിപ്ലോയ് ചെയ്യത്തുള്ളൂ. അത് നമ്മൾ ഓട്ടോമാറ്റിക്കലി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഓർഡർ ബോക്സ് എടുക്കുമ്പോൾ, ഇപ്പോൾ ബൈ ചെയ്യാനാണെങ്കിൽ നമ്മളിത് കൊടുക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ ക്വാണ്ടിറ്റി ഇവിടെ കയറി വരും, 188 ക്വാണ്ടിറ്റി. ഇവിടെ നിങ്ങൾക്ക് കാണാം എത്രയാണോ നമ്മുടെ അവൈലബിൾ ക്യാപിറ്റൽ അതിൻ്റെ നേരെ പകുതിയായിരിക്കും അതിനകത്ത് ഓട്ടോമാറ്റിക്കലി വരുന്നത്. അപ്പോൾ 50% ആയിട്ട് നമ്മൾ അലോക്കേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ഓർഡർ വിൻഡോ നമ്മൾ നമുക്ക് വേണ്ട രീതിയിൽ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ബ്രാക്കറ്റ് ഓർഡർ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ സ്റ്റോപ്പ് ലോസും ടാർഗറ്റും അവിടെ ഓട്ടോമാറ്റിക്കലി വരും. അതിൻ്റെ പെർസെൻറ്റേജ് ബൈ ഡിഫോൾട്ട് 1% ആയിരിക്കും കാണിച്ചേക്കുന്നത്. നമ്മൾ സ്റ്റോപ്പ് ലോസിനെ 0.5 ആയിട്ട് കുറച്ച് വെച്ച് കൊടുക്കും. ടാർഗറ്റ് 1% തന്നെ വെച്ചിട്ട് ഓർഡർ ഇടുവാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് പൊസിഷൻ സൈസിങ് എന്ന് പറയുന്നത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ അങ്ങനെ പൊസിഷൻ സൈസിങ്, അപ്പോൾ ഇവിടെ 190-ഉം മുകളിൽ 186 നമുക്ക് ഇടാൻ പറ്റുമായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഫണ്ടിൻ്റെ അവൈലബിലിറ്റി വെച്ചിട്ട് 79 രൂപ പിന്നെ മിച്ചം അക്കൗണ്ടിലുണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇത് നമ്മളുടെ മാത്തമാറ്റിക്കൽ ട്രേഡിങ്ങിൽ നമുക്ക് എഡ്ജ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് പൊസിഷൻ സൈസിങ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഏത് ട്രേഡ് എടുത്താലും എപ്പോൾ ട്രേഡ് എടുക്കുന്നോ എടുത്താൽ അപ്പോൾ തന്നെ നമുക്ക് സ്റ്റോപ്പ് ലോസ് മസ്റ്റായിട്ട് വെച്ചിരിക്കണം. കാരണം നമ്മൾ എത്രയാണോ സ്റ്റോപ്പ് ലോസ് വെക്കുന്നത് അതിൻ്റെ ഇരട്ടി ടാർഗറ്റും വെച്ചിട്ട് ഈ പറയുന്ന പോലെ 40% വിൻ റേഷ്യോ കിട്ടിയാലും നമുക്ക് പ്രോഫിറ്റിലേക്ക് വരാൻ പറ്റും. അപ്പോൾ ആ കണക്ക് കൃത്യമാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 1:2 എങ്കിലും മിനിമം റിസ്ക് റിവാർഡ് എടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ 0.5% സ്റ്റോപ്പ് ലോസ് വെച്ച് മുകളിൽ ടാർഗറ്റായിട്ട് 1% വെച്ചു. അപ്പോൾ ഇത് ബൈ ഡിഫോൾട്ട് ഇത്രയും കാര്യങ്ങൾ റെഗുലറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ഒരു ദിവസം പോലും ഓവർ ട്രേഡ് ചെയ്യാതിരിക്കുകയും, അതായത് ഒരു ട്രേഡ് ഒരു ദിവസം എടുത്താൽ മതി എന്നാണ് നമ്മുടെ അഭിപ്രായം. അങ്ങനെ മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ 100 ദിവസം ട്രേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് നിങ്ങൾ ഈ ഡിസിപ്ലിനകത്ത് ഒരു തെറ്റും വരുത്തിയിട്ടില്ലെങ്കിൽ നിങ്ങൾ പ്രോഫിറ്റിലായിരിക്കാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അതർവൈസ് നിങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടിയാൽ മാത്രമേ, അത്ര കണഞ്ഞ് പരിശ്രമിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ലോസിലേക്ക്, എന്നാൽ പോലും ലോസ് ആകാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെ പറയാം. ആ രീതിയിലാണ് മാർക്കറ്റ് തരുന്ന മാത്തമാറ്റിക്കൽ എഡ്ജ്, അത് ബൈ ഡിഫോൾട്ട് പ്രോബബിലിറ്റി അതുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. സ്ട്രാറ്റജിയിലോ മറ്റൊന്നിലോ അല്ല, നിങ്ങളുടെ കഴിവ് കൊണ്ടുമല്ല നിങ്ങളിവിടെ വിജയിക്കാൻ പോകുന്നത്. ഈ മാത്തമാറ്റിക്സ് മനസ്സിലാക്കുക, അതിനനുസരിച്ച് ഡിസിപ്ലിൻ റൂൾസ് സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ ട്രേഡ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. അതുവരെ thank you.